മിനി സ്ക്രീനിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച താരമാണ് ശ്രീതു കൃഷ്ണൻ. അമ്മയറിയാതെ എന്ന ഒറ്റ സീരിയലിലൂടെയാണ് താരത്തിന് ആരാധകരെ ഇത്രയധികം നേടിക്കൊടുത്തത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെത്തിയതോടെ യുവാക്കളുടെ സ്നേഹവും ശ്രീതു പിടിച്ചുപറ്റി. അർജുൻ ശ്യാമുമായിട്ടുള്ള സൗഹൃദമായിരുന്നു പ്രേക്ഷകർ ഏറ്റുപിടിച്ചത്. ശ്രീതു അർജുൻ കോംബോ വലിയ രീതിയിലാണ് ആഘോഷിക്കപ്പെട്ടത്. ഇരുവരും തമ്മിൽ പ്രണയമായിരുന്നോ എന്നാണ് ബിഗ് ബോസ് കഴിഞ്ഞതിന് പിന്നാലെ പ്രേക്ഷകർക്ക് അറിയേണ്ടിയിരുന്നത്. എന്നാൽ തങ്ങളുടേത് വെറും സൗഹൃദം മാത്രമാണെന്നായിരുന്നു താരങ്ങൾ വ്യക്തമാക്കിയത്. അർജുന് മുൻപ് ശ്രീതുവിനൊപ്പം ചേർത്ത് വയ്ക്കപ്പെട്ട പേരായിരുന്നു അമ്മയറിയാതെ സീരിയൽ താരത്തിനോടൊപ്പം അഭിനയിച്ച നിഖിൽ നായരുടേത്. നിഖിലും ശ്രീതുവും പ്രണയമായിരുന്നു എന്ന സംശയം ഇപ്പോഴും പല പ്രേക്ഷകർക്കുമുണ്ട്. ഇപ്പോഴിതാ അതിനുള്ള ഉത്തരം നൽകിയിരിക്കുകയാണ് ശ്രീതു. മാത്രമല്ല, തന്റെ ബിഗ് ബോസ് വിശേഷങ്ങളും ശ്രീതു പങ്കുവച്ചിട്ടുണ്ട്. ബിഗ് ബോസ് റിവ്യൂവിലൊക്കെ എന്നെ പോസിറ്റീവായിട്ടാണ് പറയുന്നത്. ജെനുവിൻ ആണെന്നും നല്ല മനുഷ്യനാണെന്നുമൊക്കെയാണ് കമൻസുകൾ. ആരെയും വൈകാരികമായി ദ്രോഹിക്കാതെ ഞാൻ ഞാനായി നിന്ന് കളിച്ചു എന്നാണ് പല റിവ്യൂകളിലും പറഞ്ഞു കേട്ടത്. അതുകൊണ്ടാണ് അവസാനം വരെ നിന്നതെന്നും 97 ദിവസം അവിടെ പിടിച്ചു നിൽക്കാൻ സാധിച്ചത് ഒട്ടും ചെറിയ കാര്യമല്ലെന്നാണ് താരം പറഞ്ഞത്. ഫാമിലി ടാസ്കിൽ വന്നതിന് പിന്നാലെ അമ്മയ്ക്ക് നേരിടേണ്ടി വന്ന സൈബർ ആക്രമണത്തെക്കുറിച്ചും ശ്രീതു സംസാരിച്ചു. ഹൗസിലിരിക്കുമ്പോൾ നമുക്ക് സമയം അറിയില്ല, പെട്ടെന്ന് ഉറക്കവും വരില്ല. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ സമയം പോകുന്നതാണ്. അമ്മ പുറത്തു വന്നപ്പോൾ ചോദിച്ചിരുന്നു. പക്ഷേ അമ്മയെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കി. പുറത്തു വന്നപ്പോൾ അമ്മയ്ക്കെതിരെ നടന്ന സൈബർ ആക്രമണം എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം അത്തരത്തിൽ ആക്രമിക്കപ്പെടാനൊന്നും അമ്മ ചെയ്തിട്ടില്ല. ഏതൊരു അമ്മയും പറയുന്ന കാര്യമാണ് എന്റെ അമ്മയും പറഞ്ഞിട്ടുള്ളത്. പെട്ടെന്ന് ഉറങ്ങണമെന്നൊക്കെ പറയുന്നത് സാധാരണയല്ലേ. ഞാൻ പുറത്തു വന്നപ്പോൾ ഭയങ്കര ഷോക്കായിപ്പോയി. എന്നെയും ഭയങ്കരമായി അത് വേദനിപ്പിച്ചു. അമ്മയ്ക്കും ഒരുപാട് സങ്കടമായി. പിന്നെ ഞാൻ അമ്മയെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഞാനുണ്ടായിരുന്നെങ്കിൽ അമ്മയെ സമാധാനിപ്പിച്ചേനെ. അമ്മ ഒറ്റയ്ക്കായി പോയില്ലേ. പക്ഷെ സംസാരിച്ച് ഞാൻ സമാധാനിപ്പിച്ചു എന്നാണ് ശ്രീതു പറയുന്നത്. അമ്മയറിയാതെ സീരിയലിൽ അഭിനയിച്ച നിഖിൽ നായരുമായി വെറും സൗഹൃദം മാത്രമാണുള്ളത്. ആർക്കൊപ്പം അഭിനയിച്ചാലും ഇത്തരത്തിൽ പല ഗോസിപ്പുകളും വരും. ഇപ്പോൾ ഞാൻ സിംഗിളാണ്. വിവാഹം കഴിക്കാൻ പോകുന്ന പുരുഷനെക്കുറിച്ച് ഏതൊരാൾക്കുമുള്ള സങ്കല്പങ്ങളെ എനിക്കുമുള്ളൂ. സത്യസന്ധത പുലർത്തുന്ന ആളായിരിക്കണമെന്നായിരുന്നു മറുപടി. വിശ്വാസം, പരസ്പര ബഹുമാനം, കെയറിങ്, ഇങ്ങനെ ഏതൊരാളും ആഗ്രഹിക്കുന്ന കാര്യമേ ഞാനും ആഗ്രഹിക്കുന്നുള്ളൂ. ഞാൻ എക്കണോമിക്സിൽ MA കഴിഞ്ഞതാണ്. അഭിനയം തന്നെയാണ് ഭാവി ലക്ഷ്യം. സിനിമയിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും ശ്രീതു പറയുന്നുണ്ട്. വിവാഹത്തെക്കുറിച്ചൊന്നും ഏതായാലും ഇപ്പോൾ ചിന്തിക്കുന്നില്ലെന്നാണ് താരം പറയുന്നത്. അതിനൊക്കെ ഇനിയും ഒരുപാട് സമയമില്ലേ. ഇപ്പോൾ എന്റെ പാഷൻ അഭിനയത്തോടാണ്. ആദ്യം അതിലൊന്ന് സെറ്റിൽ ആവട്ടെ, എന്നിട്ട് മാത്രം മതി ഞാൻ വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നാണ് ശ്രീതുവിന്റെ അഭിപ്രായം.